പുള്ളി ഒരുപാട് മധുരം കഴിക്കുകയും നമ്മുടെ ടാസ്കുകളൊക്കെ ചെയ്യും. പിന്നെ ഇവിടുത്തെ കുറേ പ്രശ്നങ്ങളും എല്ലാം കൂടെ കാരണം വെച്ചായിരിക്കും പുള്ളിക്ക് ഇങ്ങനെ ഒരു അസ്വസ്ഥത ഉണ്ടായതെന്ന് സാബുമാൻ പറയുകയാണ് അക്ബറിനോടും നെവിനോടും. അപ്പം നെവിൻ പറയുകയാണ്, എന്നിട്ട് ഇവിടെ ഉള്ളവരെല്ലാവരും പറയുന്നത് ഞാൻ കൊല്ലാൻ നോക്കിയെന്നാണ്. ഞാൻ എന്ത് കൊല്ലാൻ നോക്കി? പുള്ളി പുള്ളിയുടെ ഇഷ്ടമുള്ള ഷുഗറെല്ലാം വാരി തിന്നുന്നുണ്ട്, പിന്നെ എല്ലാം കഴിക്കുന്നുണ്ട്. അന്ന് മുതൽ പുള്ളിയുടെ ഹെൽത്തിനെ പറ്റിയൊന്നും പുള്ളി ചിന്തിക്കാതെ ആഹാരം കഴിച്ച ഒരാളാണ്. എന്തായാലും പുള്ളി അങ്ങനൊന്നും പറയത്തില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് നെവിൻ പറയുന്നു. അപ്പോൾ അക്ബറും പറയാണ്, അതെന്തായാലും പുള്ളി പറയത്തില്ല, പുള്ളിക്ക് കുറച്ചും കൂടി ചിന്തിക്കാനുള്ളൊരു കഴിവുണ്ട്. പക്ഷേ ഇവർ നമ്മുടെ പുറത്ത് ബ്ലെയിം ചെയ്ത് സംസാരിക്കുകയാണ്. ഇവർക്ക് മറ്റ് മാർഗ്ഗമൊന്നുമില്ല, ഇവർക്ക് നമ്മളെ വല്ലതും പറയുന്നുള്ളതല്ലേ ഉള്ളൂ ഇവരുടെ ജോലി. പിന്നെ ഇവർക്ക് എന്ത് സ്നേഹമുണ്ട്? ഇവർ ഭയങ്കര സ്നേഹം കാണിച്ച് നടിച്ച് നടന്നവരല്ലേ, ഇവർ ഡ്രാമ ചെയ്തുകൊണ്ടിരുന്നവരല്ലേ. എന്നിട്ട് പുള്ളി പോയതിന് ശേഷം ഇവർക്ക് എന്തോ വിഷമമുണ്ട്. അപ്പാനിയൊക്കെ ഇവിടുന്ന് പോയപ്പോൾ ഞാൻ 2 ദിവസം കരച്ചിലായിരുന്നെന്ന് അക്ബർ പറയുന്നുണ്ട്. അത് ആരെങ്കിലും കണ്ടോ? ലൈവ് കണ്ടവരാരും കണ്ടില്ല കേട്ടോ. ഇപ്പം അക്ബർ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. നമ്മൾ എല്ലാ ലൈവും ഇരുന്ന് കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്, പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. അപ്പാനി പോയിട്ട് 2 ദിവസം മൊത്തം അക്ബർ ഇരുന്ന് കരഞ്ഞെന്നൊക്കെ ഇരുന്ന് പറയുകയാണ് കേട്ടോ. ഇവർക്ക് അങ്ങനെയുള്ള ഒരു ഇമോഷൻസും ഇല്ല. പുള്ളി പോയതിനെ പറ്റിയുള്ള ഒരു വിഷമമില്ല. ഇവർ ഭയങ്കര ചിരിച്ച് കളിച്ച് എല്ലാവരും എൻജോയ് ചെയ്തിരിക്കുകയല്ലേ. ഇവർ ഇമോഷണലി ഇത്രയും കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ എവിക്റ്റഡായി പോയതൊന്നും അല്ല, സുഖമില്ലാതെ പോയതാണ്, നെഞ്ചുവേദനയായിട്ട് പോയതാണ്. എന്നിട്ട് ഇവർക്ക് എന്താ ഇമോഷൻസ് ഒന്നും ഇല്ലാത്തത്? നെവിൻ പറയാണ്, എനിക്കങ്ങനെ ഇതൊന്നും ഇല്ല, കാരണം ഞാനത്ര അറ്റാച്ച്ഡ് ഒന്നും അല്ല ഷാനവാസിൻ്റെ അടുത്ത്. ഷാനവാസ് ഇപ്പോൾ എവിക്റ്റഡായി പോയാലും അല്ലാതെ പോയാലും എനിക്ക് I don't care. പക്ഷേ എനിക്കങ്ങനെ നിന്നാൽ മതി. എന്നെ പോലെ അല്ലല്ലോ അവരിവിടെ കാണിച്ചു കൂട്ടിയത്. പിന്നെ ഞാൻ കാരണമാണ്, ഞാൻ കൊല്ലാൻ നോക്കിയത് കൊണ്ടാണ് 2 ടാസ്കിലും ഇന്നലെ ഷാനവാസ് 0 ആണ്. അപ്പം ഞാൻ എൻ്റെ പോയിൻറ്റ്സ് ഷാനവാസിന് കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ 0 ആക്കിക്കോളാം, കുഴപ്പമില്ല. ഇനിയുണ്ടല്ലോ ടാസ്കുകൾ. I can pick up, ഞാനിവിടെ ഉണ്ടെങ്കിൽ അതിനുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്. ഇന്ന് രാവിലെ വരുവാന്നുണ്ടെങ്കിൽ ഇന്നലെ എടുത്ത എൻ്റെ സ്കോറ് 8-3 അത് ഷാനവാസ് എടുത്തോട്ടെ. അക്ബർ പറയാണ്, അങ്ങനൊന്നും നടക്കില്ല, അന്നൊന്നും വേണ്ടാന്നേ പറയത്തുള്ളൂ, അതൊന്നും നടക്കില്ല, അറിയാവുന്നല്ലാതെ കണ്ട് എന്ന് പറയുമ്പം നെവിൻ പറയുന്നുണ്ട്, അല്ല അത് നടക്കും, നടക്കുന്നുണ്ടാന്നല്ലോ ഞാൻ പറയുന്നത്. അങ്ങനെ ഉള്ളതുകൊണ്ടല്ലേ ലാലേട്ടൻ ഞാൻ പോകുന്ന സമയത്ത് എന്നോട് ചോദിച്ചത് പോയിൻറ്റ്സ് ആർക്ക് കൊടുക്കാമെന്ന് ചോദിച്ചില്ലേ, അത് നടക്കും, ഇത് ഉറപ്പൊന്നും ഇല്ലടാന്ന് അക്ബർ പറയുന്നുണ്ട്. ഇന്നലത്തെ ടാസ്കിൽ അയാൾക്ക് സ്കോർ ചെയ്യാൻ പറ്റാത്തത് ഞാൻ കൊടുക്കും, എൻ്റെ പോയിൻറ്റ്സ് അത് കൊടുക്കും, അതാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ ഫുള്ള് കൊടുത്തിട്ട് നന്മ വരൊന്നും ആവാൻ എനിക്ക് ഉദ്ദേശമൊന്നുമില്ലെന്ന് നെവിൻ പറയുന്നുണ്ട്.